നമസ്കാരം. ഇന്ന് നമ്മളൊരു സൂപ്പർ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ഒരു 1.75 കിലോമീറ്റർ ദൂരത്തിൽ ഇതാ ഒരു നല്ലൊരു വീടും സ്ഥലവും. വീട് കുറച്ച് ഉയരത്തിലാണ് കേട്ടോ. ഇതാ ഇവിടെ വാഹനങ്ങൾ നിർത്താനുള്ള സ്ഥലം. അവിടുന്ന് ഇതാ ഈ സ്റ്റെപ്പ് കയറിയിട്ട് വീട്ടിലേക്ക് ഉള്ള വഴി. 6 സെൻറ്റ് സ്ഥലവും 2 ബെഡ്റൂമും. അല്ല, മുറ്റത്ത് നല്ല പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ. ഒരു 750 സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടാവും വീട്. വെള്ളം ബോർവെല്ലാണ്. കണ്ടോ, മുറ്റത്തെ കാഴ്ചയാണിത്. നല്ല ഭംഗിയുള്ള ഒരു കാഴ്ചയാണിത്. എല്ലാം നല്ല വൃത്തിയായിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് പുതിയ ടൈൽസൊക്കെ ഇട്ടിട്ട് ഫ്രഷ് പോലത്തെ വീടാട്ടോ. നമുക്ക് നാല് ഭാഗം ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ഇതാ അതിൻ്റെ ഒരു സൈഡാണിത്, ഈ ഭാഗം. അത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസൊക്കെ ഈ സൈഡിലാണ് കേട്ടോ. പടിഞ്ഞാറ് ഭാഗമാണ്. മുറ്റത്ത് ഒരു മാവുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ വലിയൊരു മാവുണ്ട്. ഇതിൻ്റെ ഒരു ഭാഗമാണിത്, കിഴക്ക് ഭാഗം. അത് പിൻഭാഗമാണ്, വീടിൻ്റെ പിൻഭാഗം കേട്ടോ. അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗമാണത്. ഇനി നമുക്ക് വീടിൻ്റെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ ഇതാ നല്ലൊരു ഓപ്പൺ സിറ്റൗട്ട്, നല്ല ഭംഗിയാട്ടോ. നല്ല മരത്തിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല വാതിൽ, ജനലുകളൊക്കെ 3 കള്ളി. അവിടുന്ന് കൊണ്ട് ഇതാ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വലിയൊരു ഹാള്, നല്ല വലിപ്പമുള്ള ഹാളുമാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഹാളാണ്. ഇത് ഒരു കോമൺ ബാത്റൂമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണത്. അത് കഴിഞ്ഞാൽ 2 ബെഡ്റൂം, ഇടതും വലതും 2 ബെഡ്റൂം. ഇപ്പം നിലവിൽ ഈ ബെഡ്റൂമുകളിൽ ബാത്റൂമില്ല. ഈ സ്പേസ് അതിനുള്ളതാട്ടോ. അതാ ഈ സ്പേസ് ബാത്റൂം സെറ്റ് ചെയ്യാനുള്ളതാണ്. അവരിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. കണ്ടോ, റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. 22 ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത് കേട്ടോ. പെട്ടെന്നൊക്കെ നടത്തുന്നവർക്ക് ഒരു 20 രൂപക്കൊക്കെ കിട്ടും ചിലപ്പോൾ. നല്ല വൃത്തിയുള്ള വീടാണ്, ചെറിയ വിലയിൽ നല്ല ഭംഗിയുള്ളൊരു വീട്. കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇവിടെ ദാ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ട് തന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ഇതാണത്. ഇതിൻ്റെ തൊട്ട് ഡൈനിങ് ഏരിയ ഉണ്ട്. ഇത് വാഷ് ബേസിൻ, വാഷിംഗ് മെഷീനൊക്കെ അവിടെ വെച്ചിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ കേട്ടോ. ഡൈനിങ് ഏരിയ നല്ല വലിപ്പമുള്ളൊരു ഭാഗമാണ്. അല്ല, അതിൻ്റെ ടൈൽസാണ്, നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് കളർ ടൈൽസ് കേട്ടോ. ഗ്രാനൈറ്റ് മോഡലാണ് ടൈൽസ്. അത് കഴിഞ്ഞാൽ അത് അടുക്കള. അടുക്കളയിൽ വേറൊരു തരം ടൈൽസ്, കരിങ്കല്ലിൻ്റെ ഡിസൈന്. അല്ല, എന്താ വൃത്തിയുണ്ടോ അടുക്കള. നല്ല ഷോക്കേസും റാക്കുകളൊക്കെ നല്ല ഭംഗിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം സ്പേസുള്ളൊരു അടുക്കള. ഇത് അടുക്കളന് പുറകുവശം.
നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ചെറിയ വിലയിലൊരു വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല ഭംഗിയുള്ളൊരു വീട് കിട്ടും. കൂടാതെ നിങ്ങളുടെ ആരെങ്കിലും വീടോ ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം ഓരോ ഏരിയയിലും വീടുകൾ അന്വേഷിച്ചിട്ട് വിളിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്. ഒറ്റപ്പാലം ടൗണിനടുത്ത് ചെറിയ വിലയിൽ നല്ലൊരു വീട് ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും നന്ദി.